നമസ്കാരം. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുത്ത് rahul mamkootathil എം എൽ എ. ഇന്നലെ പാലക്കാട് ഡിപ്പോയിൽ നിന്നും ബംഗളൂരുവിലേക്കുള്ള പുതിയ K S R T C A C seater bus service flag off ചെയ്തുകൊണ്ടാണ് രാഹുൽ വീണ്ടും പൊതുരംഗത്ത് സജീവമായത്. രാത്രി എട്ടരയോടെയാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. പരിപാടിയിൽ പങ്കെടുക്കില്ലെന്നും പ്രതിഷേധിക്കുമെന്നും ബി ജെ പിയും യുവമോർച്ചയും അറിയിച്ചിരുന്നെങ്കിലും യാതൊരുവിധ പ്രതിഷേധങ്ങളും ഉണ്ടായില്ല. dyfi യും പ്രതിഷേധവുമായി എത്തിയില്ല. C I T U, B M S trade union നേതാക്കൾക്ക് സർവീസിനെക്കുറിച്ച് മുൻകൂട്ടി അറിയാമായിരുന്നതായും സി ഐ ടി യൂണിയനിലെ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തങ്ങൾക്ക് പരിപാടിയെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ലെന്നും എം എൽ എ പരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി dyfi ജില്ലാ സെക്രട്ടറി കെ സി റിയാസ് ദീൻ അറിയിച്ചു. രാത്രി എട്ട് അൻപതിന് ഡിപ്പോയിലെത്തിയ rahul mamkootathil ഉദ്ഘാടനം നിർവഹിച്ച ശേഷം യാത്രക്കാരുമായും ചടങ്ങിൽ പങ്കെടുത്തവരുമായി സംസാരിച്ച ശേഷം ഒൻപത് ഇരുപതോടെ മടങ്ങുകയായിരുന്നു. പാലക്കാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യമായ ബംഗളൂരു എ സി ബസ് സർവീസ് യാഥാർത്ഥ്യമായെന്ന് അദ്ദേഹം ചടങ്ങിൽ പറഞ്ഞു. ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ ആവശ്യം പലതവണ കൊണ്ടുവന്നിരുന്നുവെന്നും അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ വർദ്ധിപ്പിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ആദ്യമായാണ് പാലക്കാട് ഡിപ്പോയിൽ നിന്നും ബംഗളൂരുവിലേക്ക് എ സി സീറ്റർ ബസ് അനുവദിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസ്സിൽ അൻപത് പുഷ് ബാക്ക് സീറ്റുകളുണ്ട്. പാലക്കാട് നിന്ന് രാത്രി ഒൻപത് മണിക്കും ബംഗളൂരുവിൽ നിന്ന് രാത്രി ഒൻപത് പതിനഞ്ചിനും ബസ് പുറപ്പെടും. ഞായറാഴ്ചകളിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയും മറ്റു ദിവസങ്ങളിൽ തൊള്ളായിരം രൂപയുമാണ് പാലക്കാട് നിന്നും ബംഗളൂരുവിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. Depot engineer M Sunil, general control inspector Sanjeevan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. നേരത്തെ സെപ്റ്റംബർ അവസാനം രാഹുൽ പാലക്കാട് എം എൽ എ ഓഫീസിലെത്തിയിരുന്നു. വിവാദങ്ങൾ ആരംഭിച്ച് മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ ഓഫീസിലെത്തിയത്. മണ്ഡലത്തിലെ ഒരു മരണവീടും അന്ന് സന്ദർശിച്ചിരുന്നു. എങ്കിലും rahul mamkootathil എം എൽ എയുമായി പാർട്ടി സഹകരിക്കില്ലെന്നായിരുന്നു പാലക്കാട് ഡി സി സി പറഞ്ഞത്. സസ്പെൻഷനിലായതിനാൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്നും എന്നാൽ എം എൽ എ എന്ന നിലയിൽ രാഹുലിന് മണ്ഡലത്തിൽ പ്രവർത്തിക്കാമെന്നും ഡി സി സി വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ പാലക്കാട് നിന്ന് പോയത്. ഇരുപതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു വന്നത്. congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കൾ തീരുമാനിച്ചത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരവധി തവണ പഴി കേൾക്കേണ്ടി വന്നിരുന്നു. സതീശന്റെ കടുംപിടുത്തത്തിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു.